ആലപ്പുഴയിലെ പുതിയ തീരദേശ പാതയ്ക്കെതിരെ കെസി വേണുഗോപാൽ എംപി. തീരദേശ പാത കെ-റെയിൽ പോലെയുള്ള സങ്കല്പമാണെന്നും അതിനെ അംഗീകരിക്കില്ലെന്നും കെസി വേണുഗോപാൽ പറഞ്ഞു. കരിമണൽ ഖനനം പുനരാരംഭിച്ച ഏകപക്ഷീയമായ നടപടി അംഗീകരിക്കാനാവില്ല. കുട്ടനാടും തീരദേശവും സംരക്ഷിക്കാൻ പുതിയ പദ്ധതിയാണ് ആവശ്യമെന്നും ജനങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടുള്ള നടപടിയെ അംഗീകരിക്കില്ലെന്നും അദ്ദേഹം ചേർത്തലയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
തീരദേശ പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള മീറ്റിങ്ങുകൾ നടക്കുന്നതായിട്ട് ആ സർക്കാരിൻ്റെ ആ ശ്രമവും വളരെ വളരെ ദൂരവ്യാപകമായ ഭവിഷ്യത്തുണ്ടാക്കുന്നതാണ്. ഇത് കെ-റെയിൽ പോലെയുള്ള ഒരു സങ്കല്പമാണ് ഇപ്പം മനസ്സിലുള്ളത്. കുട്ടനാട് രക്ഷിക്കാൻ ഞങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ ആലപ്പുഴ തീരവും രക്ഷിക്കണം. ഈ തീരം മുഴുവൻ ഇങ്ങനെ കടലെടുത്ത് പോകുന്ന സാഹചര്യം എല്ലാ ദിവസവും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ടിനും കൂടെ വേണ്ടിയിട്ടുള്ള സമഗ്രമായ ഒരു പദ്ധതിയും കൺവിൻസിങ്ങും ഉണ്ടാവേണ്ടത്. അതില്ലാതെ ഏകപക്ഷീയമായൊരു പഠനമെന്ന് പറഞ്ഞുകൊണ്ട് ഈ തീരം മുഴുവൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് പോകുമെന്നുള്ളതാണ് സത്യം.